ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ പലരും ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തിനാ കോബോക്സിന് പിന്നെ കണക്ടർ ഇടാത്ത, ജസ്റ്റ് ഹീറ്റ് ആക്കുന്നുള്ളൂ. കോബോക്സ് ഇത് കണ്ടോ, ഇത് 20-ന്റെ പൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കറക്റ്റ് കണ്ടോ, ഇത് നല്ല ടൈറ്റാ. ഇനി ഇതിന്റെ ഇടയിൽ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതന്നെ മതിയാവും. നമ്മള് അഡാപ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാല്, ഇതാ, ഇത് 20-യുടെ അഡാപ്റ്റർ ആണ് കണ്ടോ, 20-യുടെ പൈപ്പിന്റെ അഡാപ്റ്റർ ആണ്. അപ്പൊ ഇതിന്റെ ഉൾഭാഗം വരുന്നതാ, ഇത് 16-ന്റെ പൈപ്പാണ് കേട്ടോ. ഇത് 16-ന്റെ പൈപ്പാണ്, 16 mm. ഈ ഒരു 16 mmന്റെ വരെ തിക്നെസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വയറുകളൊക്കെ ടൈറ്റ് ആയതിൽ പോരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ അഡാപ്റ്റർ ഇടാത്തത്, അതായത് 20-ന്റെ അഡാപ്റ്റർ ഇടാത്തത്. ഇത് നോക്കൂ, ഇത് കണ്ടോ, ഈ ഒരു ഹോളുള്ളൂ, അതായത് ചെറിയൊരു ഹോളുള്ളൂ ഇതിന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ അഡാപ്റ്റർ ഉപയോഗിക്കാത്തത് കേട്ടോ. ഇതന്നെ നമ്മൾ വലിയ അഡാപ്റ്റർ 20-ക്ക് 25 അഡാപ്റ്റർ എഴുതി കൊടുത്തായിരുന്നു ബോക്സിന് കൊടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഒരു കടയിൽ നിന്നും അവർ മാറി കൊടുത്തായിരുന്നു കേട്ടോ. അതായത് 20-ന്റെ അഡാപ്റ്റർ. ഞങ്ങൾ ഈ അഡാപ്റ്റർ ഉപയോഗിക്കണില്ല, ഞങ്ങൾ ഇതാ ഈ ഒരു അഡാപ്റ്ററാണ് ഉപയോഗിക്കുന്നത്. ഇതാ, ഇത് 25-ക്ക് 20 ആണ്. അപ്പൊ ഇതെന്തായാലും അത്യാവശ്യം വണ്ണുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമുക്ക് 20-ന്റെ പൈപ്പ് കയറും. ഉള്ളു കണ്ടോ, ഇത് രണ്ടായിട്ടുള്ള തിക്നെസ്സിന് മാറ്റം. അപ്പൊ കഴിയുന്നതും 25-ക്ക് 20 അഡാപ്റ്റർ തന്നെ ഉപയോഗിക്കുക. കോബോക്സിന് അഡാപ്റ്റർ ഉപയോഗിച്ചാലുള്ള പ്രശ്നമാണ് ഈ കാണിച്ചത് കേട്ടോ.